നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ സാധനമാണ് വെക്കണത്. ഞാനിതുവരെ വെക്കാത്ത ഒരു സാധനമാണ്. നമ്മളിവിടെ നട്ടുപിടിപ്പിച്ചുണ്ടായ ആദ്യത്തെ വിളവെടുപ്പാണ് കേട്ടോ. എന്താണെന്നറിയോ? പൊന്നാങ്കണ്ണി ചീര കേട്ടിട്ടുണ്ടാവും അല്ലേ? കണ്ണിന് കാഴ്ച ഉണ്ടാവാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് ഞാനിങ്ങനെ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതേവരെ ഈ സാധനം കണ്ടിട്ടുണ്ടായിരുന്നില്ല. വീഡിയോസിൽ പടങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് കടലാടിയില്ലേ, കടലാടിയുടെ ഇലയുണ്ടല്ലോ, ചെറു കടലാടി, വൻ കടലാടി, രണ്ട് തരം കടലാടിയുണ്ട്. വലിയ കടലാടിയുണ്ട്, ചെറിയ കടലാടിയുണ്ട്. ഔഷധ ഗുണം ഉള്ള ഒരു വസ്തുവാണ്. നമ്മൾ പത്തലക്കറി വെക്കുമ്പോൾ അത് പൊട്ടിക്കാറുണ്ട്. അതാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ കടലാടിയുടെ ഇല പോലെ തന്നെയാണ് തണ്ടും, അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് വേറെ തന്നെയാട്ടോ. എനിക്ക് മനസ്സിലായി. അത് വിപണിയിലൊക്കെ ആൾക്കാരിങ്ങനെ ഒരു പിടിയൊക്കെ കൊടുക്കണമെങ്കിൽ ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കണത് വിത്തിന്. അപ്പോൾ എനിക്ക് ഈ സാധനം കിട്ടിയത് രാജേട്ടൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഗോപി എന്ന് വരായിട്ട്. ആ ഗോപി കൊണ്ടുവന്നതാട്ടാ. ഞാൻ 2-3 കട ഉണ്ടായുള്ളൂ. ഞാനും ജയശ്രീ കൂടിയാണത് ആ പടിഞ്ഞാപ്പുറത്ത് ഇത്തിരി മണ്ണിളക്കിയിട്ട് ഒരു ചെറിയ ഇത് കുഴിച്ചിട്ടു. ഇപ്പോൾ അത് നനയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് കൂടെ വെള്ളം പോണുണ്ട്. ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് പൊന്നാങ്കണ്ണി ചീര, കണ്ടില്ലേ? ഇത് നമുക്ക് പൊട്ടിക്കാമോ? പൊട്ടിക്കാം. ഇതെന്താണെന്നറിയാമോ? എന്താ? ചുണ്ടങ്ങ. കണ്ടാ? ചുണ്ടങ്ങ തോരൻ വെച്ചില്ലേ നമ്മൾ നാള്? ചുണ്ടങ്ങ കൊണ്ടാട്ടം ഉണ്ടാക്കിയില്ലേ? ആ ചുണ്ടങ്ങയാണിത്. പൊട്ടിക്കട്ടെ മോമ. പൊന്നാങ്കണ്ണി പൊന്നാങ്കണ്ണി.
വിടില്ലേ?
ഇത് പൊട്ടിച്ചാലാണ് ഉണ്ടാവുള്ളൂ, മനസ്സിലായോ? അപ്പം നല്ല രസമായിട്ട്. എന്തിനാന്നറിയാ ഈ പൊന്നാങ്കണ്ണി ചീര?
എന്തിനാ?
കണ്ണിൻ്റെ കാഴ്ച കിട്ടാനാ. നല്ല കാഴ്ച ഉണ്ടാവും. നന്നായിട്ട് കഴുകണം. മണ്ണ് തെറിച്ചിട്ടുണ്ട്, മഴ പെയ്തപ്പോഴേ മണ്ണ് തെറിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ
ഞാൻ നോക്കട്ടെ, പിടിച്ചത് കണ്ടിട്ട്. ഇതാ ഇത്രയുണ്ട് കേട്ടോ. ഞങ്ങൾ ഇത് പൊട്ടിച്ചെടുത്ത്, പൊട്ടിക്കാൻ മീൻസ് ഞാൻ കത്രി കൊണ്ടാണ് കൊണ്ടുപോയത്. ചില തണ്ട് ഇത്തിരി ഉറപ്പുണ്ട് കണ്ടോ. കണ്ടാലിത് കടലാടിയുടെ ഒരു ചായ പോലെ തോന്നൂല്ലേ? പക്ഷെ കടലാടി അല്ല കേട്ടോ. കടലാടി അങ്ങനെ പടർന്ന് പടർന്ന് പോണ സാധനം. ഇതും പടരും, പക്ഷെ അകലേക്കൊന്നും പോവില്ല. അങ്ങനത്തെ സാധനമാണ് രാജേട്ടൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞല്ലോ. ഇത്രയും കിട്ടി നമ്മുടെ പൊന്നാങ്കണ്ണി ചീര വന്നിട്ടോ. അപ്പം ഇതാണ് യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീര. കണ്ടെങ്കിൽ നന്നായിട്ട് ബെസ്റ്റായിട്ട് 2-3 വട്ടം കഴുകി അത് അരിയാൻ പാകത്തിന് റെഡിയാക്കി വെച്ചതാട്ടോ. നമുക്ക് അരിയാം.
നല്ല സൂപ്പർ ഉപ്പേരി വെച്ചിട്ട് അല്ലെങ്കിൽ തോരൻ വെച്ചിട്ട് എല്ലാവർക്കും കഴിക്കാം. ഇത്തിരി ഇത് അറിയാലോ, എല്ലാം കുറച്ച് ചെറുതാവും. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, എല്ലാവർക്കും ഇത്തിരി കൊടുക്കാം. എടുക്കാം കേട്ടോ, എല്ലാവരും വന്നോളൂ.
എല്ലാ ഇലകളും കണ്ടിട്ട് ഇത് മാത്രം കണ്ടിട്ടില്ല അല്ലേ?
അത് ശരിക്കും കടലാടിയുടെ അല്ലേ ശൈലി ഇതിന്? കടലാടിയുടെ
കടലാടി ഇങ്ങനെയല്ല ഷേപ്പ്.
ആ ശരിയാ, വട്ടത്തിലാ അല്ലേ? ശരിയാ.
ചീര.
വെയിലുള്ളിടത്താണെങ്കിൽ നല്ല ചുവപ്പ് നിറം വരും. നമുക്കൊരു കാര്യം ചെയ്ത് ഞാൻ തണ്ട് ഒടിച്ച് വെച്ചിട്ടുണ്ട് അവിടുത്തെ ചട്ടിയിലാക്കി ഇവിടെ വയ്ക്കാം. അപ്പം അത് വെറുതെ ചട്ടിയിലിങ്ങനെ മണ്ണാവില്ല. അരിയട്ടെ കേട്ടോ. ഞാൻ ഒരു കരുവേപ്പിലയും ഒരു നാരകത്തിൻ്റെ അല്ലേ കൊണ്ടോളൂ കേട്ടോ. പിന്നെ കഴുകി വാരിയപ്പോഴേ നന്നായിട്ട് അരിയാൻ പാകത്തിന് റെഡിയാക്കി വെച്ചേക്കണതാ കേട്ടോ. നന്നായിട്ട് ഓരോന്നെടുത്ത് സൂക്ഷിച്ച് നോക്കി കറക്റ്റാക്കി വെച്ചിരിക്കണതാണ്. ഇനി നമുക്ക് ഭംഗിയായിട്ടുണ്ട് അരിയാം. അധികം മൂത്താണെങ്കിൽ തണ്ടിന് ഇത്തിരി കട്ടിയുണ്ട്. പക്ഷേ മൂത്ത തണ്ടൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് കുഴിച്ചിടാന്ന് വെച്ചു. ഒരു 2-3 കടയിൽ നിന്നാണ് ഇത്രയും കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു thanks പറയണം ഒരാളോട്. ആരോടാ? ഗോപി ചേട്ടനോട് അല്ലേ? ഒരു thanks കേട്ടോ, പൊന്നാങ്കണ്ണി ചീര കൊണ്ടുവന്ന് തന്നേനെ. ഇതാ സുഖമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ണിന് ബെസ്റ്റാണെന്നാണ് പറയണത്. മുഴ അരിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ കൊണ്ട് നിൽക്കും കേട്ടോ. നല്ല ബെസ്റ്റ് 2
നാരകത്തിൻ്റെ ഇല.
നാരകത്തിൻ്റെ അല്ലേ, രണ്ടെണ്ണം മുഴുവൻ വേണ്ട, നിങ്ങൾ പറഞ്ഞിട്ടാൽ മതി. ഒന്ന് കർക്കശ ചെയ്യാം അല്ലേ. പിന്നെ 2 നല്ല കറിവേപ്പിൻ്റെ ഇല ഇപ്പോൾ പൊട്ടിച്ചോളണ്ട കേട്ടോ അത് രണ്ടും.
കറി.
ഇനി ഒരു കഷ്ണം ഇഞ്ചി പച്ചമുളക് കൊടുത്തോളൂ. ഇഞ്ചി പച്ചമുളകും പിന്നെ ഉള്ളി വേണ്ട. പ്ലേറ്റിൽ വെച്ചിട്ട് ഇത് കൊണ്ട് അരക്കാം. അപ്പം ഞാൻ വരാം ഇതും കൊണ്ട്. അതായത് നമ്മളെല്ലാ ദിവസവും ഇപ്പോൾ പാനീയം ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ദാഹജലം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതായത് കുടിവെള്ളം. നല്ല ചൂടല്ലേ, എന്തെങ്കിലും ഒരു ദാഹജലം ഉണ്ടാക്കി വെക്കണം, നല്ലതാണെന്നാണ് പറയണത്. അപ്പോൾ ചില ദിവസങ്ങളിൽ നെല്ലിക്ക സംഭാരം ഉണ്ടാക്കി വയ്ക്കും. ചിലപ്പം മോരുകൊണ്ട് സംഭാരം ഉണ്ടാക്കി വയ്ക്കും. ചിലപ്പോൾ തണ്ണിമത്തനൊക്കെ കിട്ടുകയാണെങ്കിൽ അതുകൊണ്ടൊരു ജ്യൂസൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിക്കും. ഇന്നിപ്പോൾ ഞങ്ങൾ പക്ഷേ ഒരു ജ്യൂസൊന്നും കഴിച്ചാൽ ഒന്നും ആവില്ല. ഇപ്പോൾ നല്ലോണം വെള്ളം കുടിക്കണം. അതൊരു പാത്രം നിറയെ സംഭാരം ഉണ്ടാക്കി വെച്ചാൽ അതൊരു ദിവസത്തേക്ക് സുഭിക്ഷമായിരിക്കും. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോണത് മോരാണ്, മോര് സംഭാരമാണ്. എല്ലാ ദിവസവും ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പം ഞാൻ അതിൽ ചേർക്കണ സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇഞ്ചി നല്ല കഷ്ണമല്ലേ, ഇഞ്ചി ഇട്ടു. ഇഞ്ചിയുടെ അരുവ നല്ലതേ. പച്ചമുളക്, ആ ഒരു പച്ചമുളക്, ഓ നല്ല അരുവ അല്ലേ?
ഇതാ. സാമ്പാറിനല്ല.
പിന്നെ കരുവേപ്പിൻ്റെ ഇഞ്ചി, പച്ചമുളക്, കരുവേപ്പിൻ്റെ ഇല, ഫ്രഷ് കരുവേപ്പിൻ്റെ ഇല അല്ലേ? നമ്മുടെ കുറച്ച് നമ്മൾ പൊട്ടിക്കാൻ തോന്നണം കേട്ടോ. I mean തളച്ച് നിൽക്കുന്നുണ്ട് ഇപ്പോൾ.
അവിടുത്തെ.
പിന്നെ കരുവേപ്പിൻ്റെ
മതിയില്ലേ?
മതി മതി.
ഉപ്പ് കല്ലുപ്പാണ് ആവശ്യത്തിനിട്ടു.
വെള്ളം നിറച്ചിട്ടുണ്ടാവില്ലേ? ഞാൻ അരയ്ക്കാം. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്. നമുക്കൊന്ന് മിക്സിയിൽ അടിക്കാം. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം അരഞ്ഞു ഫസ്റ്റായിട്ട്. ഇനി നമുക്ക് മോരൊഴിക്കാം അതിലേക്ക്. മോര് ഒരു ഗ്ലാസ് മോരൊഴിച്ചിട്ടുണ്ട്. ഒന്നുകൂടി കറക്കാം കേട്ടോ. മതി. മോരിൽ ബെസ്റ്റായിട്ട് കറങ്ങിയിട്ടുണ്ട്. ഈ പാത്രം നിറച്ച് നമ്മൾ ഉണ്ടാക്കി വെക്കാം കേട്ടോ.
ഇനി ആവശ്യമുള്ള വെള്ളം ചേർക്കാം കേട്ടോ. നല്ല പുളിയുണ്ടാവും മോരിന്. പിന്നെ മുളകൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, എരിവും ഉപ്പൊക്കെ ഉണ്ട്. അപ്പം നന്നായിട്ട് വെള്ളം ചേർക്കാം. വെള്ളമാണല്ലോ കുടിക്കേണ്ടത്. നിറയെ ഉണ്ടാക്കി.
ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് കുറച്ചുകൂടി വേണം. ഓ എന്ത് സുഖം, അടിപൊളി. ഇങ്ങനാ പൊന്തിച്ച്.
അപ്പോൾ സംഭാരം ഉണ്ടാക്കി. പിന്നെ കൂർക്കയും കായും കൂടിയിട്ട് മുളോശയും വെച്ചിട്ടുണ്ട് ഉച്ചക്കലേക്ക്. അതും തയ്യാറായിട്ടുണ്ട്. പിന്നെ പൊന്നാങ്കണ്ണി ചീര അവിടെ റെഡിയായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ മാമ്പഴക്കൂട്ടാൻ കുറച്ച് നിറത്തിരിക്കുന്നുണ്ട്. സംഭാരം കണ്ടില്ലേ, ഇത്രയായിട്ടൊക്കെ കുടിച്ചിട്ട് എൻ്റെ ദൈവമേ. ചീര ഉണ്ടാക്കാട്ടോ, പൊന്നാങ്കണ്ണി ചീര. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതാ കണ്ടോ, ഇതാണ് നന്നെ അരിഞ്ഞ ചീര, കുനുകുനെ അരിഞ്ഞ ചീര. പിന്നെ ഒരു സവാള ചെറുതാക്കി എരിഞ്ഞു, 2 പച്ചമുളക് എരിഞ്ഞു, 2 വറ്റൽമുളക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചു. ചീനച്ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം.
ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുകിടാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ടു. കടുകൊന്ന് പൊട്ടി നല്ലോണം ഇത് വരുന്നുണ്ട് കേട്ടോ. ഫാനിടാം. നല്ലോണം കടുക് പൊട്ടി കഴിയാറായിട്ടുണ്ട്. കുറച്ച് അരിമണി ഇടാം. ഇതാ അരിമണി ഒന്ന് നന്നായിട്ട് പൊരിയട്ടെ. പൊരിഞ്ഞുകൊണ്ടിരിക്കണു. ഇനി അതിലേക്ക് വറ്റൽമുളക് പൊട്ടിച്ചിടാം. വറ്റൽമുളകിട്ടു. ഇനി അതിലേക്ക് പച്ചമുളക്, സവാള ഇതൊക്കെ ഇടാം. രണ്ടിട്ടു ഇളക്കാം. ചെറിയ അടുപ്പത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. വലുതിൽ ഭയങ്കര ചൂട്, ചെറുതിൽ മതി. സ്റ്റീലിൻ്റെ പാത്രമായതുകൊണ്ടേ വേഗം കരിഞ്ഞാലോ. ഇളക്കാം നന്നായിട്ട്. ഒന്ന് പതുക്കെ വഴന്ന് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇല അരിഞ്ഞ് വെച്ചിരിക്കണത് ഇടാട്ടോ. ദാ ഇല ഇട്ടു കേട്ടോ. നമ്മളാദ്യമായിട്ട് നമ്മുടെ സ്വന്തം ഇല, അതായത് പൊന്നാങ്കണ്ണി ചീരയുടെ സ്വന്തം പൊന്നാങ്കണ്ണി ചീരയുടെ ഇല കേട്ടോ. സന്തോഷമാണ്, നമ്മൾ വെച്ച ചെറിയ ചെടിയാണ്. അതിൽ നിന്ന് പൊട്ടിച്ച് വെക്കുമ്പോൾ എന്താ സന്തോഷം എന്നറിയോ? വിഷമടിച്ചിട്ടില്ല, നമ്മുടെ മുറ്റത്തുണ്ടായതാണ്. വളരെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന സാധനം. ഞാൻ മുന്നൊരിക്കൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞിട്ട്. അത് നീളത്തിലിലയായിരുന്നു. പക്ഷേ ഇതാണ് നല്ലതെന്നാണ് ഗോപി പറഞ്ഞത്. ഇതാണ് ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട് അവർ കാശിന് മേടിച്ചോണം തന്നെയാണ്. അതിൽ നിന്ന് എനിക്ക് 2 തണ്ട് തന്നതാണ് കേട്ടോ. ടീച്ചർ കുഴിച്ചിട് എന്ന് പറഞ്ഞ് തന്നതാണ്. മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ ഒത്തിരി. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കാം. എല്ലായിടത്തും മഞ്ഞളും വെളിച്ചെണ്ണയും സവാളയും പച്ചമുളകൊക്കെ എല്ലായിടത്തും ആവട്ടെ. ഇതധികം വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്നാവും. ഇലക്കറികളല്ലേ, വേഗം വേവണതാണിത്. ഈ സാധാരണ ചീര പോലെ തന്നെയാണ്.
പല തരത്തിലുള്ള ഇലക്കറികളുണ്ടല്ലോ. മുരിങ്ങയില കുറേ നിൽക്കണുണ്ട്, അത് ഇടയ്ക്ക് പൊട്ടിച്ച് ഇതുപോലെ വെക്കാം. മുരിങ്ങയുടെ ഇലയുണ്ട്, മത്തയുടെ ഇലയുണ്ട്. ഉപ്പിടാം. ഇത് റോക്ക് സോൾട്ടാണ് കേട്ടോ. അപ്പോൾ മോൻ പറഞ്ഞു അമ്മ ഒന്ന് റോക്ക് സോൾട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇത് ശ്രീശ്രീയുടെ അവിടുന്ന് വാങ്ങിയതാണ്, അവരുടെ പ്രോഡക്റ്റാണ്, ശ്രീ ശ്രീ പ്രോഡക്റ്റാണ്, നല്ലതാണ്. പിങ്ക് സോൾട്ട് എന്നും പറയും. കളറ് ചെറിയൊരു റോസ് കളറാണ് ഇതിന് കേട്ടോ. പിങ്ക് കളറ്, പിങ്ക് സോൾട്ട് എന്നും പറയും. ഷുഗറുള്ള അല്ല പ്രഷറുള്ളവർക്ക് നല്ലതാട്ടോ ഇത്. കാരണം ഇത് സോഡിയം ക്ലോറൈഡ് ഇല്ല എന്നാണ് പറയണത്. ആ നാളികേരം എത്തി നമ്മുടെ ഇതിലിടാനുള്ളത്. നന്നായിട്ട് ഇളക്കി മറിച്ച്, അധികം വേവൊന്നുമില്ല കേട്ടോ, അധികം വേവേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി മറിച്ചിട്ട് നാളികേരം ഇടാം. നോക്കട്ടെ, ഉപ്പ് നോക്കൂ, ഇത്തിരി കുറവുണ്ടെന്ന് തോന്നണു അല്ലേ? അത് ഈ ഉപ്പിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇടാം കേട്ടോ. മറ്റേ ഉപ്പ് പോലെയല്ല, ഇത് ഇത്തിരി കൂടി വേണം തോന്നണു. എന്തായാലും വീണ്ടും കുറച്ചും കൂടി ഇട്ടു. നന്നായിട്ട് ഇളക്കി. ഇനി നാളികേരം ഇടാം. നമ്മുടെ തൃശ്ശൂർക്കാരുടെ തോരൻ നല്ല രസാട്ടോ ഇത്. എത്ര പെട്ടെന്ന് പണി കഴിഞ്ഞു അല്ലേ? 10 രൂപ പോലും ചിലവില്ല. എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. ഉപ്പും മുളകൊക്കെ ചിലവുണ്ട് കേട്ടോ, വെറുതെ അല്ല. പച്ചമുളക് നമ്മുടെ അവിടെ ഉണ്ട്, ഇലയുണ്ട്, നാളികേരമുണ്ട്. പിന്നെയുള്ളതൊക്കെ സാധാരണ ഉള്ളത് തന്നെയാണല്ലോ.
അല്ല
പണി കഴിഞ്ഞു കേട്ടോ.
അല്ല, കുഴപ്പമില്ല.
അടിപൊളി ചീര എല്ലാവർക്കും തുല്യമായി പങ്കുവെച്ച് തരുന്നതായിരിക്കും. എല്ലാവരുടെ കണ്ണുകളും നന്നായിട്ട് ഒന്ന് തെളിയട്ടെ. നോക്കൂ.
ഉപ്പാകല്ലേ? അടച്ചു വയ്ക്കാം അല്ലേ? അതല്ലേ സ്വാദായില്ലേ? അപ്പോൾ പണി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, സൂപ്പർ.
Finished, finished. നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയുടെ മെഴുക്ക് പുരട്ടി, അതായത് തോരൻ വെക്കൽ കഴിഞ്ഞു. സൂപ്പറാണ്. ആദ്യമായിട്ട് ഞങ്ങൾ വെച്ചേ, നല്ലതാട്ടോ. കണ്ണിനൊക്കെ ബെസ്റ്റാണ് പറഞ്ഞത്. ഇപ്പം ഇത്ര അധികം ഉണ്ട്, നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഞാനിന്ന്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വേണ്ടേ, എല്ലാവർക്കും തുല്യമായി പങ്കുവെച്ച് കൊടുക്കുന്നതാണ്. എല്ലാവരുടെ കണ്ണിനും നല്ല തിളക്കം വരട്ടെ, തെളിച്ചം വരട്ടെ. എന്താ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ ഞാൻ ഇന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നതിൻ്റെ കുറച്ച് തണ്ട്, മൂത്ത തണ്ടൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് ഞാനിപ്പോൾ ചട്ടിയിൽ കുത്താൻ പോവാണ് കേട്ടോ. ഓക്കെ.